ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SM ടോക്കിന്റെ 30 ഡേയ്സ് ചലഞ്ചിന്റെ 18-ാമത്തെ ദിവസത്തിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. 17 ചലഞ്ചുകളും കൃത്യമായി പൂർത്തിയാക്കിയ നിങ്ങൾക്ക് 18-ാമത്തെ പുതിയ ചലഞ്ച് ഇതാ ഇന്ന് വന്നിരിക്കുകയാണ്. റമദാനിന്റെ ഏറ്റവും മഹത്തമായ രണ്ടാമത്തെ പത്തിൽ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. മഅ്ഫിറത്തിന്റെ പത്തിലാണ് നമ്മളെല്ലാം ഇപ്പോൾ ഉള്ളത്. റഹ്മാനായ റബ്ബ് അവന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് പൊറുത്തു തന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്ന പാപമോചനത്തിന്റെ മഅ്ഫിറത്തിന്റെ പത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യന്മാരാണ്, പല തെറ്റുകളും നമുക്ക് സംഭവിച്ചു പോവുക വളരെ സാധ്യതയുള്ളതാണ്. കാരണം നമ്മൾ വെറും സാധാരണക്കാരായ ആളുകളാണ്. അപ്പം ഈ മഅ്ഫിറത്തിന്റെ പത്തില് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. അത് മറ്റൊന്നുമല്ല, നമ്മളെ വേദനിപ്പിച്ച, നമ്മളെ ആക്രമിച്ച, നമ്മളെ വിഷമിപ്പിച്ച ഒരുപാട് മനുഷ്യന്മാരില്ലേ, ഈ മനുഷ്യന്മാർക്ക് പുറത്തു കൊടുക്കലാണ്. നമ്മൾ ഈ ഭൂമിയിലുള്ളവർക്കൊക്കെ പുറത്തു കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും റഹ്മാനായ റബ്ബ്, ആകാശത്തിന്റെ അധിപൻ നമുക്കും പുറത്തു തരുമെന്ന വിഷയത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് റബ്ബ് നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു തരണമെങ്കിൽ നമ്മളോട് പാപം ചെയ്ത ചില മനുഷ്യന്മാരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയണം അല്ലേ? അപ്പം നമ്മുടെ ഹൃദയം മനോഹരമാകുന്നു എന്ന് മാത്രമല്ല, റഹ്മാനായ റബ്ബ് നമ്മൾ ചെയ്ത കുഞ്ഞു കുഞ്ഞു വലിയ വലിയ എല്ലാ പാപങ്ങൾക്കും പുറത്തു തരാൻ റബ്ബ് തയ്യാറാകും എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ 18-ാമത്തെ ടാസ്കും അത് തന്നെയാണ്. നമ്മളോട് അക്രമം കാണിച്ച, നമ്മളെ വേദനിപ്പിച്ച ഒരുപാട് മനുഷ്യരില്ലേ? ചിലരൊക്കെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചവരാണ്, ചിലരൊക്കെ നമ്മളെ പല പ്രവർത്തനങ്ങളിലൂടെ വേദനിപ്പിച്ചവരാണ്. പറയാൻ വളരെ എളുപ്പമുള്ള ഒരു പ്രവർത്തനമാണ് ഈ പുറത്തു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ? നമ്മള് ഈ പുറത്തു കൊടുക്കുക എന്ന് പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ഒരു മാസത്തെ പ്രോഗ്രാം നടത്താറുണ്ട്. അത് പോരാത്തതിന് ആ പ്രോഗ്രാം തന്നെ ഓഫ്ലൈനിൽ, മൈൻഡ് ബാത്ത് എന്നാണ് ആ പ്രോഗ്രാമിന്റെ പേര്, ഓഫ്ലൈനിൽ ഒരു 1 day full day programme ആക്കി, ഹീലിംഗ് പ്രോഗ്രാം ആക്കി നടത്താറുണ്ട്. ഏതായാലും പറയാൻ വളരെ എളുപ്പമുള്ളതും എന്നാൽ അത് ചെയ്യാനും പ്രാവർത്തികമാക്കാനും വളരെ പ്രയാസപ്പെടുന്നതുമായ ഒരു സംഭവമാണ് ഈ പുറത്തു കൊടുക്കുക എന്ന് പറയുന്നത്. ഭയങ്കര പ്രയാസമാണ് ഈ പുറത്തു കൊടുക്കുക എന്ന് പറയുന്നത് അല്ലെ? നമ്മളെപ്പോഴും നമുക്കറിയാം നമ്മൾ പുറത്തു കൊടുക്കുക, പുറത്തു കൊടുക്കണം, പുറത്തു കൊടുക്കണം, പക്ഷെ കഴിയുന്നില്ല അല്ലെ? ഇനി പുറത്തു കൊടുക്കുക എന്നുള്ളത് രണ്ട് രീതിയിൽ പുറത്തു കൊടുക്കട്ടോ. നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് പുറത്തു കൊടുക്കാം, അതായത് അതൊക്കെ ഞാൻ ഒഴിവാക്കിയത് നാവ് കൊണ്ട് പറയാം, വളരെ എളുപ്പമാണ്. എന്നാൽ കൽബ് കൊണ്ട് പുറത്തു കൊടുക്കാൻ നമുക്ക് കഴിയണം. കൽബ് കൊണ്ടുള്ളൊരു പുറത്തു കൊടുക്കലുണ്ട്. ആ പുറത്തു കൊടുക്കലാണ് യഥാർത്ഥമായ ഉദാത്തമായ പുറത്തു കൊടുക്കൽ. അങ്ങനെ കൽബ് കൊണ്ട് നിങ്ങൾ പുറത്തു കൊടുക്കുക. നിങ്ങളെ വിഷമിപ്പിച്ച ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് ഇന്ന് നിങ്ങൾ പുറത്തു കൊടുക്കണം. അപ്പം റഹ്മാനായ റബ്ബ് നമ്മുടെയും ഒരുപാട് പാപങ്ങൾ പുറത്തു തരും ഇൻഷാ അല്ലാഹ്. അങ്ങനെ പാപമോചിതരിൽ റഹ്മാനായ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ദുആയിൽ എപ്പോഴും നമ്മളെയും എല്ലാവരെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you.